സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. അങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിയുടെ കടക്കലും കത്തിവെക്കാൻ ബി ജെ പി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. പുതിയ പദ്ധതിയുടെ പേരിൽ നിന്നും മഹാത്മാഗാന്ധിയും പുറത്തായി. സ്വന്തം വില്ലേജിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ കിട്ടിയിരുന്ന പദ്ധതിയാണ് ഇപ്പോൾ പുതിയ രൂപത്തിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin എന്നാണ് പുതിയ പദ്ധതിയുടെ പേര്. ചുരുക്കി പറയണമെങ്കിൽ വി ബി ഗ്രാങ്ക് അഥവാ V B G R A M G എന്നും പറയാം. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയായ ഒന്നായിരുന്നു. തൊഴിലെടുക്കാനുള്ള അവകാശം അംഗീകരിച്ചുകൊണ്ട് നടപ്പാക്കപ്പെട്ട പദ്ധതിയായിരുന്നു അത്. പല തരത്തിലുള്ള വെല്ലുവിളികളും ആശങ്കകളും ഉണ്ടായിരുന്നുവെങ്കിലും സംഗതി വളരെ ഗംഭീരമായി തന്നെയാണ് ഇതുവരെ നടന്നു വന്നിരുന്നത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ചുവപ്പ് നാടയുടെ പ്രശ്നങ്ങൾ എല്ലായിടത്തും എന്ന പോലെ ഇക്കാര്യത്തിലും ഉണ്ടായിരുന്നു എന്ന് മാത്രം. സത്യത്തിൽ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ഈ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുകയായിരുന്നു. ഗ്രാമങ്ങളിലെ വേതന നിലവാരത്തെ മിനിമത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള ചിന്തകൾ ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഇടപെടൽ സാമ്പത്തിക മാന്ദ്യകാലത്തും കോവിഡ് കാലത്തും ജനങ്ങൾക്ക് സംരക്ഷണമായി. പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികൾക്ക് അവർക്ക് അർഹമായ അംഗീകാരം കിട്ടിയെന്ന് മാത്രമല്ല, കൂടുതൽ സ്ത്രീകൾ തൊഴിൽ രംഗത്തേക്ക് ഇറങ്ങുകയും ഉണ്ടായി. പുതിയ നിയമത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ഇപ്പോഴേ ഉയർന്നു കഴിഞ്ഞു. സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ അധിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്ന തരത്തിലാണ് ഇവ നടപ്പാക്കാൻ പോകുന്നതെന്നാണ് ഒരു പ്രധാന വിമർശനം. അതോടൊപ്പം ഗ്രാമീണ മേഖലയെ മൊത്തത്തിൽ വികസിപ്പിക്കുന്നതിന് പകരം ചില പ്രത്യേക പ്രദേശങ്ങളിൽ ഇക്കാര്യം നടപ്പാക്കുന്ന തരത്തിലാണത്രേ പുതിയ നിയമം പറഞ്ഞു വെക്കുന്നത്. അവിടെ പോലും പദ്ധതി നടത്തിപ്പിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനായിരിക്കും. ഇതിനായി ചെലവ് വരുന്ന പണത്തിന്റെ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുകൾ വഹിക്കണം. സംസ്ഥാനങ്ങളുമായി യാതൊരു തരത്തിലുമുള്ള കൂടിയാലോചനകൾ നടത്താതെയാണത്രേ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അഥവാ സംസ്ഥാന സർക്കാർ അതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം പദ്ധതി നടപ്പിലാകാതിരിക്കുകയുമാവാം, അതിന് സംസ്ഥാനങ്ങളെ കുറ്റം പറയുകയുമാവാം, ഒപ്പം അറുപത് ശതമാനം വീതം നൽകാതെ രക്ഷപ്പെടുകയുമാവാം. നമ്മൾ നമ്മുടെ സംഘടനയുമായി ഒതുങ്ങി ജീവിച്ചാൽ പോരാ, സമൂഹത്തിലേക്ക് ഇറങ്ങണം. സമൂഹവുമായി ബന്ധപ്പെടാനുള്ള നമ്മുടെ ആദ്യത്തെ വഴിയാണ് കുടുംബം. നമ്മൾ ആരാണെന്ന് നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ആദിവാസികളാണ്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്, നമ്മുടെ ജാതിയും പറഞ്ഞു കൊടുക്കണം. ജാതി സ്വത്വം ഉറപ്പിക്കുകയും ജാതി ബോധമുള്ളവരാവുകയും ചെയ്യുക എന്നതാണ് കാലഘട്ടം ആവശ്യപ്പെടുന്ന സംഗതി. ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ പേരിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ് മധ്യപ്രദേശ് കേഡറിലുള്ള I A S ഉദ്യോഗസ്ഥയായ മീനാക്ഷി സിംഗ്. ഉന്നത ജാതിയിൽപ്പെട്ട ആളുകൾ പേരിലുള്ള വാല് നോക്കി മാത്രം ആളുകളെ സഹായിക്കുന്നതിനെ കുറിച്ചും മീനാക്ഷി സൂചിപ്പിച്ചു. ജാതി ഇന്ത്യ സമൂഹത്തിലെ ഒരു പ്രധാന സംഗതിയാണെന്നും അത് പരിഗണിക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്നുമായിരുന്നു ഇവരുടെ സംസാരത്തിലെ പ്രധാന സൂചന.
തങ്ങളുടെ ആളുകളെ സഹായിക്കാൻ പിന്നാക്കക്കാർ തയ്യാറാവണമെന്നും ഇവർ പറയുകയുണ്ടായി. അനുസൂചിത ജാതി ജൻജാതി അധികാരി യുവം അഥവാ A J J A K S എന്ന സംഘടനയുടെ വേദിയിൽ ഇവർ നടത്തിയ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ജാതി പറഞ്ഞു എന്ന ആരോപണത്തിൽ ഇവരുടെ I A S പദവി എടുത്തു കളയണമെന്നാവശ്യപ്പെട്ടുമാണ് ഉന്നത ജാതിക്കാർ രംഗത്തെത്തിയിട്ടുള്ളത്. ഇവരിൽ മുൻപിലുള്ളത് അഖില ഭാരതീയ ബ്രാഹ്മണ സമാജവും അതിന്റെ നേതാക്കളുമാണ്. ഇവർ മുഖ്യമന്ത്രി മോഹൻ യാദവിനോട് നടപടിക്കായി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള വിവാദ പ്രസംഗം നടത്തിയ സന്തോഷ് വർമ്മ എന്ന I A എസുകാരനാണ് A J J A K എസിന്റെ സംസ്ഥാന പ്രസിഡന്റ്. ഒരു ബ്രാഹ്മണന്റെ മകളെ എൻ്റെ മകന് വിവാഹം ചെയ്തു തരികയോ അവളുമായി ബന്ധമുണ്ടാകാൻ അനുവദിക്കുകയോ ചെയ്യുന്ന കാലം വരെ സംവരണം തുടർന്നേ പറ്റൂ എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. മധ്യപ്രദേശ് സർക്കാർ ഇദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. പ്രസംഗം അച്ചടക്ക വിരുദ്ധവും സ്വഭാവദൂഷ്യവുമാണെന്നായിരുന്നു വിലയിരുത്തൽ. തുടർന്ന് കൃഷി വകുപ്പിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇദ്ദേഹത്തെ മാറ്റുകയും ചെയ്തു. തുടർന്ന് ഇപ്പോൾ ഇദ്ദേഹത്തിന് നിയമനവും ജോലിക്കയറ്റവും ഒക്കെ വ്യാജരേഖകളുടെ പിൻബലത്തിലാണെന്ന ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ബദിയൂൻ ജില്ലയിൽ നിന്നും വരുന്നതാണ് മറ്റൊരു വാർത്ത. മക്കൾ ചെയ്ത കുറ്റത്തിന് അമ്മമാരെ അറസ്റ്റ് ചെയ്ത് പോലീസ്. പ്രായപൂർത്തിയാവാത്ത നാല് കുട്ടികൾ അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന്റെ പേരിലാണ് അവരുടെ അമ്മമാർ കരുതൽ തടങ്കലിലായിരിക്കുന്നത്. പെൺകുട്ടി സ്കൂളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴുമായിരുന്നു ഈ കുട്ടികൾ അവരെ കമന്റ് അടിക്കുകയും മറ്റും ചെയ്തത്. പ്രതികളായ പതിമൂന്നുകാരായ കുട്ടികൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഇവർ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് ഇവരെ രക്ഷിതാക്കൾ നല്ല സ്വഭാവം പഠിപ്പിക്കാത്തത് കൊണ്ടും മൂല്യബോധമുള്ളവരാക്കി വളർത്താത്തത് കൊണ്ടുമാണെന്നും അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഒരു പാഠം പഠിപ്പിക്കേണ്ടതുണ്ട് എന്നുമാണ് പോലീസ് പറയുന്ന ന്യായം. സ്ഥലം police S H O Ajay Pal Singh ആണ് ഇങ്ങനെ പ്രതികരിച്ചത്. ഇവരുടെ പിതാക്കൾ ജോലിക്കായി ഉത്തർപ്രദേശിന് പുറത്താണ്, നാട്ടിലെത്തുന്ന മുറയ്ക്ക് അവരെയും അറസ്റ്റ് ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അറസ്റ്റ് ചെയ്യപ്പെട്ട അമ്മമാരെ കോടതിയിൽ ഹാജരാക്കുകയും ബോണ്ട് വാങ്ങി വിട്ടിരിക്കുകയുമാണ് ഇപ്പോൾ. ക്രിമിനൽ കേസുണ്ട് എന്നതിന്റെ പേരിൽ യു എ പി എ പ്രതിക്ക് പാസ്പോർട്ട് പുതുക്കി നൽകാത്ത നടപടിയെ വിമർശിച്ച് സുപ്രീം കോടതി. പാസ്പോർട്ട് പുതുക്കി നൽകാൻ പാസ്പോർട്ട് അതോറിറ്റിക്ക് കോടതി നിർദ്ദേശവും നൽകി. ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പ്രതിയുടെ പാസ്പോർട്ട് പിടിച്ചു വെച്ചിരുന്നത്. എൻ ഐ എ കോടതിയിലായിരുന്നു പാസ്പോർട്ട്. മറ്റൊരു കേസിലും ഇദ്ദേഹം രാജ്യം വിട്ടു പോകരുത് എന്ന് നിബന്ധനയുണ്ടായിരുന്നു. ഇതിനിടയിൽ ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ട് കാലഹരണപ്പെടുകയും അദ്ദേഹം പുതുക്കി നൽകുന്നതിന് അപേക്ഷ നൽകുകയുമായിരുന്നു. പുതുക്കി നൽകാമെന്ന് കോടതി പറഞ്ഞുവെങ്കിലും ക്രിമിനൽ കേസുള്ള പ്രതി രാജ്യം വിടാൻ സാധ്യതയുണ്ട് എന്ന നിഗമനത്തിൽ പാസ്പോർട്ട് അതോറിറ്റി പുതുക്കി നൽകിയില്ല. പാസ്പോർട്ട് കേന്ദ്രം ഇത്തരം ഊഹങ്ങൾ നടത്തുകയോ കോടതിക്ക് മേൽ ഭരിക്കേണ്ടതില്ല എന്നും സുപ്രീം കോടതി പറഞ്ഞു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം വ്യക്തിക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തെയും ജീവിതോപാധി തേടാനുള്ള സ്വാതന്ത്ര്യത്തെയും കുറിച്ച് ജസ്റ്റിസുമാരായ വിക്രംനാഥ്, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരടങ്ങിയ ബെഞ്ച് വിധിന്യായത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തു.
അത്തരം സ്വാതന്ത്ര്യങ്ങൾ നിഷേധിക്കുന്നത് കൃത്യമായ ന്യായങ്ങളോടെ മാത്രമായിരിക്കണമെന്നും കോടതി പറഞ്ഞു. നടപടിക്രമങ്ങളുടെ തീവ്രതയും താൽക്കാലിക തടസ്സങ്ങളെ സ്ഥാപനവൽക്കരിക്കുന്നതും സർക്കാരുകളുടെ അധികാരവും പൗരന്റെ അഭിമാനവും തമ്മിലുള്ള സന്തുലിതത്വം തകർക്കുന്ന തരത്തിലായാൽ അത് ഭരണഘടനയുടെ അന്തസത്ത തന്നെ തകർക്കും, കോടതി വ്യക്തമായി സൂചിപ്പിച്ചു. ഇന്നത്തെ ഇന്ത്യാസ്കാരൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.